ഹരി ഓം. ഏവർക്കും ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 1201-ാം ആണ്ട് പുതുവർഷഫലം. നമുക്ക് ഈ numerology പ്രകാരം, സംഖ്യാശാസ്ത്ര പ്രകാരം നമുക്ക് ജന്മസംഖ്യ 6 ഉള്ളവർക്ക് എങ്ങനെയൊക്കെയുണ്ട് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുക കേട്ടോ. നമുക്കറിയാം, ഒരു പുതുവർഷത്തിൽ നമ്മൾ നോക്കിക്കാണുന്നത് പുതിയ പ്രതീക്ഷകളും പുതിയ ആശകളും പുതിയ പ്ലാനുകളും ഇതെല്ലാം വെച്ചുകൊണ്ടാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലത് തന്നെ ആവണം എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഇരിക്കുക അല്ലേ? ആർക്കൊരു മോശം വരണം അല്ലെങ്കിൽ ദോഷഫലമായിരിക്കണം, എനിക്ക് ഈ വർഷം ദോഷഫലം അനുഭവിക്കാൻ പറ്റണേ എന്നൊക്കെ വിചാരിച്ച് ആരെങ്കിലൊക്കെ വീഡിയോ കാണും? ഇല്ല, ആരും കാണൂല. അങ്ങനെ ആരും ജീവിക്കൂല അല്ലേ? എല്ലാവർക്കും ആഗ്രഹം എന്താണ്? നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരണം, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കണം. അങ്ങനെയാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? നിങ്ങളുടെ ആയാലും എൻ്റെ ആയാലും എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ എന്താണ്, നമ്മുടെ ജീവിതമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? സുഖം ഉണ്ടാവും, ദുഃഖവും ഉണ്ടാവും അല്ലേ? അപ്പം നമ്മൾ ഈ ഒരു വർഷകാലം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടവ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു കാര്യങ്ങൾ അറിയുമ്പോൾ, ഒരു ദോഷഫലങ്ങളെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല ഫലത്തെ കേൾക്കുമ്പോൾ നമ്മളൊന്നും ഓവറാവാൻ പാടില്ല. ഞാൻ പറയാറുണ്ട്, ഞാൻ പ്രിഡിക്ഷൻസ് പറയുമ്പോൾ നമ്മളുടെ ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രമേ നിങ്ങൾ തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഒരു Prediction എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഒരു സിഗ്നൽ ബോർഡ് പോലെയാണെന്ന് പറയാറുണ്ട് അല്ലെ? ഒരു സൂചനയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. സോ അതിനനുസരിച്ചുള്ള ടേക്ക് കെയർ എടുത്ത് എന്താ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പാത കൃത്യമായിട്ട് തെളിച്ചു പോവുക അല്ലെ? മുമ്പോട്ട് പോകുന്ന പാതയിൽ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരാൻ ചാൻസ്, എവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എവിടെയൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാതെ പോകാൻ പറ്റുന്നത്, ഇതൊക്കെയാണ് നമ്മൾ എന്താണ് പ്രിഡിക്ഷനിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട് അല്ലേ? അപ്പൊ ആദ്യം തന്നെ എങ്ങനെയാണ് ജന്മസംഖ്യ 6 കണ്ടുപിടിക്കുക? ആർക്കൊക്കെയാ ജന്മസംഖ്യ 6 ഉള്ളത്? ഇപ്പൊ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല, അറിയുന്നവരുണ്ടാവും. അറിയുന്നവർ കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പ്രിഡിക്ഷനിലേക്ക് പോയാലും കുഴപ്പമില്ല. അറിയില്ലാത്തവരെ ആരൊക്കെ നോക്കാം. ജന്മസംഖ്യ 6 എന്ന് പറയുന്നത് ഏതൊരു മാസത്തിലും 6-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 6 ആണ്. ഓക്കെ, അതെല്ലാവർക്കും അറിയാം അല്ലെ? ഒറ്റ സംഖ്യ വരുമ്പോൾ എല്ലാവർക്കും അറിയാം. ഏതൊരു മാസത്തിലായാലും 15-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യയും 6 തന്നെയാ. എങ്ങനെയാ? 1 + 5 6 അല്ലേ? അതുപോലെ തന്നെ ഏതൊരു മാസത്തിലായാലും 24-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യയും 6 തന്നെയാ. 2 + 4 6 അല്ലേ? അപ്പം ജന്മസംഖ്യ 6 മനസ്സിലായെന്ന് വിചാരിക്കും. ഏതൊരു മാസത്തിലും 6-ാം തീയതി, 15-ാം തീയതി, 24-ാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നത് 6 അല്ലേ? അപ്പൊ ഈ 1201-ാം ആണ്ട് പുതുവർഷത്തില് ജന്മസംഖ്യ 6 ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. മൊത്തത്തിലൊന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു സമ്മിശ്ര ഫലം നൽകുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുക. നമുക്ക് ജീവിതത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് തൊഴിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ തൊഴിൽ മാറ്റം, സ്ഥലം മാറ്റം ഒക്കെ യോഗമുള്ള സമയമാണ്. അത് പേടിക്കാനോ വിഷമിക്കാനോ ഒന്നുമില്ല. നമുക്കൊരു സന്തോഷം തരുന്ന, നമുക്കൊരു അനുകൂലമായ അവസ്ഥ തരുന്ന മാറ്റങ്ങളാവാനാണ് സാധ്യത കൂടുതൽ കേട്ടോ. അപ്പൊ ഈ മാറ്റങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ നോക്കി കാണേണ്ട ഒരു വർഷമാണ് ഈ ഒരു 1201-ാം ആണ്ടെന്ന് പറയുന്നത്. മാറ്റങ്ങൾ വരുമ്പോൾ അയ്യോ മോശമായി പോയല്ലോ, അയ്യോ ഇങ്ങോട്ടാണോ മാറുന്നത്, അല്ലെങ്കിൽ ഈ പൊസിഷനിലേക്കാണ് കിട്ടിയത്, അല്ലെങ്കിൽ ഇപ്പൊ ഈ മാറ്റം വേണമായിരുന്നു, ആവശ്യമായിരുന്നു എന്നും ചിന്തിക്കാതെ ഈ മാറ്റം എനിക്ക് നല്ലതിന് വേണ്ടിയാണ്. ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുമ്പോൾ, അതിപ്പം ജോലി സംബന്ധമായിട്ട് തന്നെയല്ല, നിങ്ങൾ എന്തൊരു ഫീൽഡിൽ നിന്ന് നോക്കിയാലും മാറ്റം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ തന്നെ ആ മാറ്റത്തെ നോക്കി കാണും. അപ്പം നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ പുതിയൊരു തൊഴിലൊക്കെ ആരംഭിക്കാൻ നിൽക്കുന്നവർക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയ തൊഴിലൊക്കെ ആരംഭിക്കാൻ നിൽക്കുന്നവർക്ക് അനുകൂലമായ ഒരു ടൈം തന്നെയാണ് എന്ന് പറയുന്നത്. നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണ് കേട്ടോ. അതുപോലെ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക്, തൊഴിൽ ഭാഗ്യം ഈ വർഷമെങ്കിലും എനിക്ക് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഈ ഒരു വർഷം ജന്മസംഖ്യ പ്രകാരം എന്താണ് അനുകൂലമായ അവസ്ഥയാണ്. തൊഴിലൊക്കെ ലഭിക്കാനും ലഭിക്കാൻ നമുക്ക് പറയാവുന്ന ഒരു വർഷം തന്നെയാണ് ഈ 1201-ാം ആണ്ടെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ് അല്ലേ. അപ്പൊ ആ ഒരു മഹാഭാഗ്യം നമുക്ക് ഈ ഒരു വർഷം പറയാവുന്നത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മുടെ ബന്ധുക്കളിൽ ആരെങ്കിലൊക്കെ ആയിട്ട് ആശുപത്രിയിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള ടൈമാണ്. പക്ഷെ അതിനോട് വിഷമിക്കാനോ ദുഃഖിക്കാനോ ഇല്ല, അത് നമ്മൾ ധൈര്യം തന്നെ നീങ്ങാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ വൈദ്യ പരിശോധന ലഭിക്കുന്നതുകൊണ്ട് എന്താണ് നമുക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് പരിഹാരമുണ്ട്. നമ്മൾ എന്താണ് അതിൽ നിന്ന് പിന്നീട് കാലക്രമേണ വർഷാവസാനത്തോടൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു വർഷ ആരംഭത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എത്ര വലിയത് തന്നെയാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യും, വർഷാവസാനത്തോടെ മാറി തുടങ്ങിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ വലിയ പ്രശ്നങ്ങളിലൊക്കെ കാണി ഒന്ന് പയ്യെ കുറയുന്നതായിട്ടും വർഷാവസാനമാകുമ്പോഴത്തേനും നമുക്ക് അറിയാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭാഗം വെപ്പൊക്കെ ഈ ഒരു വർഷം നടക്കാനുള്ള ചാൻസ് കൂടുതലാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ സംബന്ധമായിട്ട് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടൊക്കെയാണ് ഭാഗം വെപ്പൊക്കെ നടക്കാൻ യോഗം പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു വീട് പണിയണം, ഒരു വീട് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഒരു വർഷം എനിക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് എന്ന് പറയുന്നത് കേട്ടോ. അതിനുള്ള ഭാഗ്യം, അതിനുള്ള യോഗമൊക്കെ പറയാവുന്ന ഒരു വർഷമാണ്. നമ്മൾ എന്ത് കാര്യങ്ങളും യോഗവും ഭാഗ്യമൊക്കെ ഉണ്ടാകുമ്പോൾ അത് നമ്മളിലേക്ക് ലഭിക്കണമെങ്കിൽ അതിനനുസരിച്ച് പ്രവൃത്തി നമ്മൾ ചെയ്യണം അല്ലേ. നമുക്കിപ്പം നല്ല രീതിയിൽ ഭാഗ്യമുണ്ട് എന്ന് പറയുമ്പോൾ, വരുമാനം വരാൻ മാർഗമുണ്ടെന്ന് പറയുമ്പോൾ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നമുക്കാ. അതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നമുക്കാ അല്ലേ. ഈ ഗ്രഹങ്ങൾക്കോ സംഖ്യകൾക്കോ ഒന്നും എന്താണ് വന്നിരുന്ന് നിങ്ങൾക്ക് പകരമായിട്ട് പണിയെടുക്കാനോ നിങ്ങൾക്ക് പകരമായിട്ട് പോയി അധ്വാനിച്ചിട്ട് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പൈസ തരാനൊന്നും പറ്റൂല അല്ലേ.
നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തി ചെയ്യണം. അതിന് താൻ പാതി ദൈവം പാതി എന്നല്ല പറഞ്ഞത്. സോ നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ട് എന്ത് ചെയ്യുക? ഈശ്വരനെ ആശ്രയിക്കുക. അപ്പൊ എന്താണ് റിസൾട്ട് ഉറപ്പായിട്ട് കിട്ടും. താൻ ചെയ്യാനുള്ള ചെയ്യാതിരുന്നിട്ട് ഈശ്വരന്റെ 50% ഉള്ളൂ, അത് മതിയാലും ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇന്ന് മാറ്റങ്ങളില്ലാന്ന് പറയുന്ന പലരും അവരുടെ ജീവിതം തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കഷ്ടപ്പെട്ടില്ല എന്ന് പറയില്ല. പക്ഷെ അവർ കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടാവില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാത്തതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം ഉണ്ടാവണം, കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടാവണം. അപ്പം നമുക്ക് എന്താണ് അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള ഒരു മനസ്സുണ്ടാവും അല്ലേ? അതിനുള്ള ഒരു മനസ്സോടെ നമ്മൾ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. അതിനിടയ്ക്ക് ഓരോ തടസ്സങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് എന്ത് ചെയ്യാം, മുമ്പോട്ട് വലിയ ഇപ്പൊ ഒരു മുമ്പിലൊരു മരം നമ്മൾ പോയിക്കൊണ്ടിരിക്കും, മുമ്പിൽ മരം ചാടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ നമ്മൾ വെട്ടി മുറിച്ച് മാറ്റി നമ്മൾ കടന്നു പോകും, അല്ലെങ്കിൽ എന്താണ് അതിന് കഴിവുള്ളവരെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ആ മരത്തെ മുറിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും, ആ പാത കടന്ന് മുമ്പോട്ട് പോകും അല്ലേ? അല്ലെങ്കിൽ വേറൊരു വഴി എടുത്തിട്ടായെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിച്ചേരും. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്നൊരു യാത്രയാണ്, അല്ലെങ്കിൽ ജീവിതം ഒരു ഗെയിമായിട്ട് വേണമെങ്കിൽ കാണാം. തോൽവിലും ജയങ്ങളും പരാജയങ്ങളൊക്കെ നിറഞ്ഞാണ് ജീവിതം എന്ന് പറയുന്നത് അല്ലേ? എത്ര ബുദ്ധിപരമായിട്ടൊരു ഗെയിം കളിച്ച് നമ്മളിത് വിജയിക്കുന്നത്, അതുപോലെ നമ്മുടെ ജീവിതവും നമുക്കെന്താണ് നമ്മുടെ ബുദ്ധികളും നമ്മുടെ കഴിവുകളും ഒക്കെ ആവശ്യമാണ്. സോ ഓരോ സാഹചര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം, നീങ്ങിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ നീങ്ങുക. അതുപോലെ തന്നെ ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ശത്രുക്കളൊക്കെ വർദ്ധിക്കാൻ ചാൻസ് കൂടുതലുള്ളൊരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വർഷം നിങ്ങൾ റെഗുലർ എക്സസൈസ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന തൊട്ട് പിറ്റേ ദിവസം തൊട്ട് എക്സസൈസ് ചെയ്ത് തുടങ്ങിയാലും കുഴപ്പമില്ല. അല്ലെ ചിങ്ങം ഒന്നാം തീയതി മുതലെങ്കിലും എന്ത് ചെയ്യാം, നാളെ നാളെ നീളം നീളെന്നാണ് പറയുന്നത്, എങ്കിൽ പോലും എന്താണ് ചിങ്ങം ഒന്നാം തീയതി മുതലെങ്കിലും നിങ്ങൾ എക്സസൈസ് കൃത്യമായിട്ട് ഡെയിലി ചെയ്യുക. അത് ജിമ്മിൽ പോകണോ അല്ലെങ്കിൽ യോഗ സെന്ററിൽ പോകണോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കണേ അവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് എക്സസൈസുകൾ, സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഡെയിലി ചെയ്യാമല്ലോ. അപ്പം എല്ലാവരും ജിമ്മിൽ പോയിട്ട് എല്ലാവരും യോഗ സെന്ററിലൊന്നും പോയിട്ടല്ല ഇതൊന്നും ചെയ്യാൻ അല്ലേ? അപ്പം എന്ത് ചെയ്യുക, നമ്മളാൽ പറ്റുന്ന നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുക അല്ലേ? തുടക്കത്തിൽ ചെറിയ ചെറിയ തുടങ്ങിയത് അങ്ങനെ പയ്യെ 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 ഗ്രാജുവലി എന്ത് ചെയ്യാനാണ് ഡെവലപ്പ് ആയാൽ മതി. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് പിരിഞ്ഞു നിൽക്കുന്നവർ, ഈ ഇടയ്ക്കൊക്കെ പിണങ്ങി മാറി നിൽക്കുന്നവരൊക്കെ വീണ്ടും അടുക്കാൻ, വീണ്ടും ഒന്നിക്കാൻ യോഗം പറയാൻ സമയമാണ്. അത് നമുക്ക് എന്തൊരു കാര്യത്തിലും സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും എന്ത് തന്നെയായാലും നമുക്ക് വീണ്ടും അത് ഒന്നിക്കാനുള്ള യോഗം നമുക്ക് പറയാവുന്ന ഒരു വർഷം തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വലിയ പ്ലാൻസ് ഉണ്ട്, ഹ്യൂജ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്ലാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഈ വർഷം എക്സിക്യൂഷൻ ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അത് അത്ര അനുകൂലമായിട്ടുള്ള ടൈമല്ല. അതുപോലെ തന്നെ പുതിയൊരു കാര്യം തുടങ്ങുമ്പോഴായാലും നമുക്ക് അത്ര അനുകൂലമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും. എന്ന് വെച്ചാൽ ചില പ്രശ്നങ്ങളും നമുക്കൊരു കംഫോർട്ട് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കംഫോർട്ടിൽ നിന്നുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല അല്ലേ? നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്നുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെതായ വീക്ക്നെസ് ഉണ്ടാവും. നമ്മൾ എപ്പോൾ കംഫോർട്ട് സോണിന് പുറത്ത് വരുന്നോ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തു വരാൻ പറ്റില്ല. കാരണം അപ്പുറത്തെ ഫിയർ സോൺ ഉണ്ട്. ആ ഫിയർ സോണിനെ മറികടക്കണമെങ്കിൽ നമുക്കതനുസരിച്ചുള്ള സ്കിൽസ് ആവശ്യമാണ് അല്ലേ? സോ കംഫർട്ട് സോൺ വൺസ് നമ്മൾ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്ത് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ജേർണി എന്ന് പറയുന്ന ഗ്രോത്തിലേക്ക് സക്സസ്സിലേക്കായിരിക്കും പോകുക എന്ന് പറയാം അല്ലേ? കംഫർട്ട് സോണിൽ കിടന്ന് കളിച്ചാൽ നമുക്ക് ആ ഒരു പട്ടത്ത് മാത്രം നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പുറത്തേക്ക് കടന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് എന്താണ് ഗ്രോത്തിലേക്കുള്ള ലൈനാണ്. സോ നമുക്ക് അങ്ങനെ നോക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു വർഷം നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ അഡ്വൈസുകൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് സംശയം വരുന്ന ഒരു ഫീൽഡിൽ എന്തെങ്കിലും റിലേറ്റഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അഡ്വൈസ് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മൊത്തത്തിൽ കണക്ട് ചെയ്തോണം. ഇപ്പോൾ ജോലിക്ക് റിലേറ്റഡ് ആയിട്ട് നോക്കുന്നവർ അതിൽ കണക്ട് ചെയ്തോണം. ബിസിനസ് ചെയ്യുന്നവർ അത് റിലേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്തോണം. വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, നിങ്ങൾ അത് റിലേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്തോണം. അതുപോലെ തന്നെ എന്താണ് എന്തൊരു കാര്യത്തിൽ നോക്കുന്നവർ എന്താണ് അതുമായിട്ട് പ്രിഡിക്ഷൻ എന്തിനാ കണക്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. ഞാൻ ഓവറോൾ ഈ ഒരു ജന്മസംഖ്യ 6 ഉള്ളവരെ കേൾക്കേണ്ട അല്ല അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക, അനാവശ്യ വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കുന്നതൊക്കെ ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഈ ടൈം എന്ന് പറയുന്നത്. കാരണം ഈ അനാവശ്യ സംസാരങ്ങൾ, അനാവശ്യമായ വാക്ക് തർക്കങ്ങളൊക്കെ നമ്മുടെ മെൻ്റൽ ടെൻഷനെ കൂട്ടാൻ ചാൻസ് കൂടുതലാണ്. സോ മെൻ്റൽ ടെൻഷൻ കൂടുമ്പോൾ നമുക്ക് സ്ട്രെസ്, ടെൻഷൻസ് ഒക്കെ വീണ്ടും കൂടി വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വർഷം അവസാനം ആരംഭത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളും അതുപോലെ അൺകംഫർട്ടബിലിറ്റി ഒക്കെ നമുക്ക് വർഷ അവസാനത്തോടെ എന്ത് ചെയ്യും, അത് പയ്യെ കുറഞ്ഞു വരുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ യാത്രകൾ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വേഗതയൊക്കെ കുറച്ച് സൂക്ഷ്മമായിട്ട് ടേക്ക് കെയർ ആയിട്ട് പോകുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഡൽ ആൻഡ് സ്ലോ ഇയർ ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യത ഏറിയ വർഷം തന്നെയാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗം വെപ്പൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, വലിയ തരത്തിലുള്ള വാക്ക് തർക്കത്തിലേക്കൊന്നും പോവാതെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് നിദാനമായിട്ട് സംസാരിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കിയ രീതിയിൽ അത് വലിയ പ്രശ്നത്തിലേക്കൊന്നും ഈ വർഷം ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോടെ തന്നെ നോക്കി കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജന്മസംഖ്യ 6 ഉള്ളവർക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്ത് ചെയ്യുക, നല്ല ഫലങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, അപ്സെറ്റ് ചെയ്തനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്യുക. ദോഷഫലങ്ങളെ നമ്മൾ അപ്സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിന് വേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക കേട്ടോ. ലൈഫ് എന്ന് പറയുമ്പോൾ എല്ലാം ഉണ്ടാവും, സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാവും. അപ്പൊ ദുഃഖത്തിൽ നമുക്ക് എപ്പോഴും കൈത്താങ്ങായി നിൽക്കുന്ന ആരായിരിക്കും? നമ്മുടെ ഈശ്വരനായിരിക്കും, നമ്മൾ ആരാധിക്കുന്ന മൂർത്തിയായിരിക്കും അല്ലേ? നമ്മൾ ആരാധിക്കുന്ന ദേവനോ ദേവതയോ ആരും തന്നെയാവാം അല്ലേ? ആ ഒരു ഈശ്വരനെ നമ്മൾ മുറുക്കി പിടിച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തരണം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആ തരണം ചെയ്യാനുള്ള മാർഗം കാട്ടിത്തരാൻ കഴിവുള്ളവർ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരും അല്ലേ? നമുക്കൊരു പ്രശ്നം വരുമ്പോൾ പൂർണ്ണമായിട്ടെല്ലാം നമ്മൾ തന്നെ സോൾവ് ചെയ്ത് പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ചിലതെന്താണ് നമുക്കത് ഹെൽപ്പായിട്ട് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ചിലവർക്കറിയാം, ചില സാഹചര്യങ്ങൾ ചിലവർ വന്ന് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ചില ആ ഒരു സഹായം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചിലർ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കി, ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ നമ്മുടെ ലൈഫിന് മാറുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം എല്ലാം എന്താണ് നിമിത്തങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിനും ഓരോ കാരണങ്ങളുണ്ട് അല്ലേ? അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി മുമ്പോട്ടൊക്കെ പോവുക. പ്രശ്നങ്ങൾ വരുമ്പം തോറ്റു പിന്മാറാതെ ധൈര്യമായിട്ട് നേരിട്ട് വിജയിക്കുക കേട്ടോ. അപ്പൊ സന്തോഷമായിരിക്കും ഈ ഒരു വർഷം നമുക്ക് എല്ലാവർക്കും അനുകൂലമായൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ജഗദീശനോട്. അപ്പം എന്താണ്, നിങ്ങളും പ്രാർത്ഥിക്കാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പൊ ഇത്ര നേരം എന്നോടൊപ്പം ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.